എന്തായാലും അഭിമാനകരമായിട്ടുള്ള മാറ്റം കേരളത്തിൽ സംഭവിച്ചുകൊണ്ട്.
ഒമ്പതര വർഷക്കാലത്തെ എൽ ഡി എഫ് ഭരണം, കേരളം മാറിയോ? ഈ ചോദ്യം പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. മാറി എന്നതിൻ്റെ തെളിവ് ഇന്ന് നിയമസഭയിൽ നാം കണ്ടു. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിനോട് ചോദിച്ച ഒരു ചോദ്യവും അതിന് അദ്ദേഹം നൽകിയ മറുപടിയും അതുമാത്രം മതി കേരളത്തിലുള്ള മാറ്റം എന്താണെന്ന് മനസ്സിലാക്കാൻ. ചോദ്യവും ഉത്തരവും പ്രേക്ഷകർ കാണുക.
മൂന്നാം ലോക രാജ്യങ്ങളെ ഭയപ്പെടുത്തിയും തങ്ങളുടെ വരുതിയിൽ നിർത്താൻ ശ്രമിക്കുന്ന അമേരിക്കൻ ട്രംപുമായി ചങ്ങാത്തമുണ്ടായിട്ടും മോദി ഭരിക്കുന്ന ഇന്ത്യക്ക് അമ്പത് ശതമാനമാണ് സാർ തീരുവ.
യെസ്, ചോദ്യത്തിലേക്കാ.
അതിൻ്റെ ഭാഗമായി കേരളത്തിലെ പരമ്പരാഗത വ്യവസായ മേഖലയിലുണ്ടാവുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യാൻ അങ്ങ് നടത്തുന്ന പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുന്നു. സാർ, എൻ്റെ ചോദ്യം ഇതാണ്.
യെസ്
സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച ആഗോള നിക്ഷേപ സംഗമം ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് ലഭ്യമായ നിക്ഷേപ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുവാൻ സർക്കാർ സ്വീകരിച്ച നടപടികളും പുരോഗതിയും വിശദമാക്കാമോ എന്നതാണ്.
യെസ്, ബഹുമാനപ്പെട്ട minister.
Sir, Invest Kerala Global Summit കേരളത്തെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ഒരു സംഗമമായിരുന്നു. അവർ മുന്നോടിയായി കുറേ പരിപാടി സംഘടിപ്പിച്ചു. അതിനുശേഷം എല്ലാ ബുധനാഴ്ചയും വ്യവസായ വകുപ്പ് മന്ത്രി കൂടി പങ്കെടുത്തുകൊണ്ടുള്ള റിവ്യൂ നടക്കുന്നുണ്ട്. ബഹുമാനായ മുഖ്യമന്ത്രിയുടെ ഫ്ലാഗ്ഷിപ്പ് പ്രൊജക്ടിനകത്ത് ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മാസത്തിൽ തന്നെ റിവ്യൂ നടത്തി പോകുന്നുണ്ട്. ഇത് കൂടാതെ ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അഡ്വൈസറി കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അവർ റിവ്യൂ ചെയ്യുന്നുണ്ട്. കെ എസ് ഐ ഡി സിയുടെ ഇൻവെസ്റ്റർ ഡയറക്ടർമാർ, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയൽ മേഖല ഡയറക്ടർമാരുടെ ഒരു മീറ്റിംഗ് എല്ലാ ആഴ്ചയും ചേർന്ന് അവർ റിവ്യൂ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ സഭയിൽ ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, അവിടെ വന്ന ഇ ഒയുടെ നാലിലൊന്ന് നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഏകദേശം മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപങ്ങൾ കൺസ്ട്രക്ഷൻ സ്റ്റേജിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അങ്കമാലിയിൽ കല്ലിട്ടത് ലോകോത്തര കമ്പനിയായിട്ടുള്ള ശ്രീ ഭാരത് ബയോടെക്കിൻ്റെ ഫുഡ് പ്രോസസ്സിംഗ് ലൈഫ് സയൻസ് മേഖല യൂണിറ്റാണ്. ആ കല്ലിട്ടിരിക്കുന്നത് I K G എസിൽ വന്ന ഇ ഒയുടെ തൊണ്ണൂറ്റി എട്ടാമത്തെ പ്രൊജക്റ്റാണ്. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം സാർ, അവിടെ പങ്കെടുത്ത പത്മഭൂഷൺ കൃഷ്ണ ഇള, കോവാക്സിൻ്റെ ഉപജ്ഞാതാവ്, അദ്ദേഹം രണ്ട് കാര്യം കേരളത്തെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹം കേരളത്തിൽ തുടങ്ങാൻ പോയപ്പോൾ ഹൈദരാബാദിലുള്ള മലയാളികൾ, ഗൾഫിലുള്ള മലയാളികൾ, അവരിലാണ് ചിലർ ചോദിക്കുമ്പോൾ അയ്യോ കേരളത്തിലേക്കാണോ പോകുന്നത്, വേറെ ആരും ചോദിക്കുന്നില്ല. എന്നാൽ അദ്ദേഹം കേരളത്തിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു. ബഹുമാനായ പ്രതിപക്ഷ നേതാവും കൂടി കേൾക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ബഹുമാനായ പ്രതിപക്ഷ നേതാവ് കൂടി കേൾക്കാൻ അദ്ദേഹം കൃഷ്ണ ഇള പറഞ്ഞ ഒരു കാര്യം, കേരളത്തിലേക്ക് വരുന്ന ആളുകളെ നിരുത്സാഹപ്പെടുത്തുന്നത് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ മലയാളികളാണ്. അദ്ദേഹം പറഞ്ഞ പോസിറ്റീവ് സൈഡ്, അദ്ദേഹം ഇന്ത്യയിൽ എല്ലായിടത്തും പങ്കെടുത്ത ഇൻവെസ്റ്റ് സമ്മിറ്റിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഒന്നിച്ച് വികസനത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സംസ്ഥാനം കേരളം മാത്രമേ ഉള്ളൂ എന്നതും അഭിമാനകരമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് നല്ല സൈനാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ മൂലധനത്തെ, വ്യവസായത്തെ, തൊഴിലവസരം സൃഷ്ടിക്കാൻ നിൽക്കുന്നതിന് അത്തരത്തിലുള്ള പത്മഭൂഷണെ പോലുള്ള ഇളയെപ്പോലുള്ള ആളുകൾ പ്രകീർത്തിച്ച കാര്യവും ഞാൻ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക.
Second question.
Sir, ഫാക്ടറിയോ യന്ത്രങ്ങളോ മനുഷ്യാധ്വാനമോ വേണ്ട, മാസം പ്രതി അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളം പറ്റുന്ന പുതിയ വ്യവസായ സംരംഭങ്ങൾക്ക് ഒരു യുവജന നേതാവ് തുടക്കം കുറിച്ചിരിക്കുകയാണ് കേരളത്തിൽ.
യെസ്, ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ.
സർ, എൻ്റെ ചോദ്യം ഇതാണ്:
വിഷയം.
സംസ്ഥാനത്ത് അടുത്ത കാലത്തായി നടത്തിയ വൻകിട നിക്ഷേപങ്ങൾ ഏതൊക്കെ മേഖലകളിലാണെന്ന് വ്യക്തമാക്കാമോ?
Yes minister.
നമ്മൾ വ്യവസായങ്ങൾ ആകർഷിക്കുന്നത് കേരളത്തിൻ്റെ വ്യവസായ നയത്തിലുള്ള ഇരുപത്തിരണ്ട് മുൻഗണനാ മേഖലകളെയാണ്. നമ്മുടെ വ്യവസായ നയത്തിൻ്റെ മോട്ടോ തന്നെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ നേച്ചർ, പീപ്പിൾ, ഇൻഡസ്ട്രി എന്നുള്ളതാണ്. അതിനടിസ്ഥാനപ്പെടുത്തി ഇപ്പോൾ വന്നിട്ടുള്ള ലോകോത്തര കമ്പനികൾ I B M, അത് യു എസ് എ കമ്പനിയാണ്, വെൻഷർ അമേരിക്കൻ കമ്പനിയാണ്, സഫ്രാൻ ഫ്രാൻസ് കമ്പനിയാണ്, ഹണിവെൽ യു എസ് എ കമ്പനിയാണ്, കാസ്പിയൻ ടെക്നോളജീസ് അമേരിക്കൻ കമ്പനിയാണ്, ഓർക്കല നോർവേ കമ്പനിയാണ്, ഒട്രേന ഡെൻമാർക്ക് കമ്പനിയാണ്, air products U S A കമ്പനിയാണ്, ഡി സ്പേസ് ജർമ്മൻ കമ്പനിയാണ്, G R H Affinity U S A കമ്പനിയാണ്, അഡസോ ഗ്രൂപ്പ് ജർമ്മൻ കമ്പനിയാണ്, നീറ്റ ജലാറ്റിൻ നേരത്തെ ഉള്ള എക്സ്പാൻഷനാണ്, ജപ്പാൻ കമ്പനിയാണ്. ബഹുമാനായ പ്രതിപക്ഷ നേതാവും ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതേപോലെ തന്നെ I K G എസിൻ്റെ കല്ലിടലിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ തിരക്കുകളുണ്ടെങ്കിലും അദ്ദേഹം സമയം കണ്ടെത്തി പങ്കെടുക്കാറുണ്ട്. അതുപോലെ ഗ്രാൻഡ് തോർമോട്ടൺ യു എസ് എ കമ്പനിയാണ്, ട്രാസ്ന ടെക് ട്രസ്ന ടെക്നോളജി അയർലൻഡ് കമ്പനിയാണ്, മൈൻ സ്പൈസിൻ്റെ ഫ്രാൻസ് കമ്പനിയാണ്, മക്കോമിക് സ്പൈസ് കമ്പനിയാണ് യു എസ് എ, ഫ്രിജിബോറോ ജപ്പാൻ കമ്പനിയാണ്, ഡൈനാമേറ്റഡ് ഇറ്റാലിയൻ കമ്പനിയാണ്, നാവിഗേറ്റ് യു എസ് എ കമ്പനിയാണ്, നോവിൻകി യു എസ് എ കമ്പനിയാണ്, നിസാൻ നേരത്തെ ഉള്ളതിൻ്റെ എക്സ്പാൻഷനാണ്, ജപ്പാൻ കമ്പനിയാണ്, ബി I പെറിയൻ Baker Tilly Perrier that is U K കമ്പനിയാണ്, സ്ട്രാഡ ഗ്ലോബൽ അമേരിക്കൻ കമ്പനിയാണ്, ടി എൻ പി ഫ്രാൻസ് കമ്പനിയാണ്, ഇലക്ട്രോബിറ്റ് ജർമ്മൻ കമ്പനിയാണ്, ഇ എൻ വൈ നേരത്തെ ഉള്ളതിൻ്റെ ഇപ്പോൾ പതിനായിരം പേരിലേക്ക് വികസിപ്പിച്ചു, അത് യു എസ് എ കമ്പനിയാണ്, മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി അത് സ്വിറ്റ്സർലൻഡ് കമ്പനിയാണ്. ഇതാണ് പ്രധാനപ്പെട്ട വിദേശ കമ്പനികൾ ഈ കാലയളവിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ചതോ നിലവിലുള്ളതിൻ്റെ എക്സ്പാൻഷൻ നടത്തിയിട്ടുള്ളത്. എന്തായാലും അഭിമാനകരമായിട്ടുള്ള മാറ്റം കേരളത്തിൽ സംഭവിച്ചുകൊണ്ട്.
കേരളത്തിൽ ഒരുപാട് നിക്ഷേപക സംഗമങ്ങൾ കണ്ടിട്ടുണ്ട്, ഒന്നല്ല നിരവധി. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് സംഘടിപ്പിച്ച ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ്, അത് എന്തൊക്കെ പുലിവാലാണ് കേരളത്തിലുണ്ടാക്കിയത് എന്ന് നാം കണ്ടിരുന്നു. ഏറ്റവും ഒടുവിലാണ് കൊച്ചിയിൽ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് P RAJEEV വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് ആഗോള നിക്ഷേപക സംഗമം നടന്നത്. അത് കൊണ്ടുവന്ന നിക്ഷേപം എത്രയാണ്, എന്തൊക്കെ നേട്ടങ്ങളാണ് കേരളത്തിൽ ഉണ്ടായത്, ഇതാണ് അദ്ദേഹത്തിന്റെ മറുപടി. അത് മതി കേരളം മാറി എന്നതിന്റെ തെളിവിന്. അത് മാത്രം മതിയോ എന്ന് ചോദിച്ചാൽ ഓരോ വകുപ്പ് എടുത്തു നോക്കിയാലും ആ മാറ്റം നമുക്ക് പ്രകടമാണ്. ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത് വ്യവസായ മേഖലയിൽ എന്ത് സംഭവിച്ചു എന്നതിന്റെ തെളിവാണ്.